ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കാറിൻ്റെ ഒക്കെ ഡോർ വൈസറൊക്കെ മഴക്കാലത്ത് നമ്മൾ ഗ്ലാസ് തുറന്നിട്ട് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ 4 പീസാണ് വരുന്നത്. ഇപ്പോൾ 4 ഡോറിന് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഇത് ഏകദേശം 424 രൂപയേ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ഓഫർ പ്രൈസാണ്. നമ്മൾ സാധാരണ കടയിലൊക്കെ വാങ്ങുമ്പോൾ ഒരു 1000 1200 രൂപയ്ക്ക് നമ്മൾ ഫിറ്റ് ചെയ്യാനാവും. അപ്പോൾ ഇതടക്കം അപ്പോൾ നമ്മളിത് ഫിറ്റ് ചെയ്യാൻ ഏതൊരാൾക്ക് ഈസി ആയിട്ട് കഴിയും. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ മുകളിൽ ഡബിൾ സൈഡ് സ്റ്റിക്കർ റെഡ് കാണാം. അവിടെ ഈ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഉണ്ട്. ഈ സ്റ്റിക്കർ നമ്മൾ ഓരോ ഡോറിലും നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് സെറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് മഴക്കാലമായതുകൊണ്ട് നമുക്കിത് ഇതാണ്, നമുക്ക് AC use ചെയ്യാണ്. അപ്പോൾ പെട്രോൾ ലാഭം ഉണ്ടാവും. AC use ചെയ്യാതെ തന്നെ ഗ്ലാസ് തുറന്നിട്ട് ചെയ്യുക, ഉള്ളിലേക്ക് വെള്ളം വരില്ല. ആ ഒരു ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വാങ്ങിയത്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു നാലെണ്ണത്തിൻ്റെ കൂടെ നമുക്ക് 3M സ്റ്റിക്കറാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള സ്റ്റിക്കറും പാടെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള റെഡ് കളറിൽ വരുന്ന ഈ ഒരു മുകളിലത്തെ ടാപ്പ് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡബിൾ സൈഡ് സ്റ്റിക്കറിൻ്റെ, അതായത് 3Mൻ്റെ ഈ ഒരു ഭാഗത്ത് പശ നമുക്ക് ഈ വണ്ടിയുടെ ഡോറിൻ്റെ മുകളിലേക്ക് ഒട്ടിക്കാനുള്ള ഇതിൽ സെറ്റ് ആവും. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വണ്ടീൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ നല്ല വെള്ളമോ ഈർപ്പമുണ്ട്. അപ്പോൾ ഈ ഒരു ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളെ പശ, അതായത് ഈ ഒരു വാട്ടർ പ്രൂഫിൻ്റെ ഇതിലാണ് നമുക്ക് വെള്ളം താഴോട്ട് തന്നെ വരാതിരിക്കാനുള്ള സെറ്റായി നിൽക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ആ മഴക്കാലത്ത് നിങ്ങൾ വെയിലുള്ള സമയത്ത് വണ്ടി ആ വെയിലത്തൊന്ന് വെച്ചിട്ട് നല്ല തുണി കൊണ്ട് റബ്ബ് ചെയ്ത് എടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഒരു ഹീറ്റർ ഉണ്ട്. അപ്പോൾ ഹീറ്റർ വെച്ചിട്ട് ഹീറ്റ് ചെയ്യുകയാണെങ്കിൽ മഴക്കാലത്തൊന്ന് തുണിയെടുത്ത് ആദ്യം തന്നെ തുടച്ചിട്ട് ഈ ചളിയൊക്കെ ഒന്ന് നല്ലോണം പോകണം. ചളിയൊക്കെ പോക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഹീറ്റർ വെച്ചിട്ടൊന്ന് ചെയ്തിട്ട് ഹീറ്റർ തോനെ നേരം ചൂടാക്കാതെ പെയിൻറ്റിൻ്റെത് കംപ്ലൈൻറ്റ് ആകും. ആവറേജ് രീതിയിൽ ചൂടാക്കിയതിന് ശേഷം തുണിയെടുത്ത് തുടച്ചതിന് ശേഷം ഇതുപോലെ ആദ്യം സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കറക്റ്റ് അലൈൻമെൻറ്റ് ഇതിലേക്ക് നോക്കിയതിന് ശേഷം ഇതിൽ ഒട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം വെച്ച് നോക്കണം എങ്ങനെയാണ് സീറ്റിംഗ്. അപ്പോൾ ആ ലെവലിൽ വെച്ചിട്ട് വേണം നമ്മൾ ആ പശ അവിടെ നിന്ന് ഇളക്കിയതിന് ശേഷം. പക്ഷെ പശ നമ്മൾ എവിടെ വെക്കുന്നോ ആ സെറ്റിങ് പിന്നെ പശ സെറ്റായി പിന്നെ വലിച്ചാൽ പിന്നെ അതിൻ്റെ പശേൻ്റെ അത്രയും പവറായിരിക്കും, വലിച്ചാൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പേ തന്നെ നമ്മൾ ആദ്യം തന്നെ നമുക്ക് ഏത് പൊസിഷനിലാണ് വേണ്ടത് എന്നൊക്കെ ആദ്യം തന്നെ ഈ ഒരു ഡമ്മി ആയിട്ടൊന്ന് വെച്ച് നോക്കണം, അതായത് പശേൻ്റെ തുളിക്കുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് ഏതൊരാൾക്കും നമുക്ക് സെറ്റ് ചെയ്യാൻ പറഞ്ഞത് അതാണ്. അപ്പോൾ ഈ ഒരു കറക്റ്റ് അലൈൻമെൻറ്റ് മാത്രമേ നോക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അത് ബാക്ക് വശത്തുള്ളതാണ്. അപ്പോൾ ചെറുത് ബാക്ക് വശത്തുള്ളതും അതേപോലെ ഫ്രണ്ടിലേക്ക് നമുക്ക് കാണാം മിററിൻ്റെ ടൈപ്പിലേക്ക് മുന്നോട്ട് വരുന്ന കുറച്ച് നീളം കൂടുതലുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ഒരു 479 രൂപ 474 രൂപയാണ് ഇത്. ഈ 474 രൂപയ്ക്ക് പറഞ്ഞാൽ ഏകദേശം നല്ല ഇത്രയും നല്ല പ്രൈസ് റേഞ്ചിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പുറമേ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു 1300 1500 റേഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കർ തന്നെ നിങ്ങൾ വാങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഈ സ്റ്റിക്കർ മാത്രം വാങ്ങാൻ പറ്റും. സ്റ്റിക്കർ തന്നെ വാങ്ങുകയാണെങ്കിൽ തന്നെ ഏകദേശം 300 രൂപയ്ക്ക് ഈ ഒരു ഏകദേശം ഇതൊരു ഡോർ വൈസറിന്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് 1 മീറ്ററോളം വരുന്നുണ്ട്. മറ്റേത് ഒരു അര മീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട്, അര മീറ്ററും കുറച്ചും. അപ്പോൾ ഏകദേശം അത്ര മീറ്ററിന് വരുമ്പോൾ ഇതിന് തന്നെ പ്രൈസ് വരുന്നുണ്ട്. അത് നോക്കുമ്പോൾ നമുക്ക് അത്രയും ലാഭമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഒരു വീഡിയോ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത്.
അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്നതിനുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ നമുക്ക് മഴക്കാലത്ത് ഇത് ഗ്ലാസ്, ഫ്രണ്ടിലെ ഗ്ലാസ് ഒക്കെ ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഗ്ലാസ് തുറന്നിട്ട് കഴിഞ്ഞാലും ഈ വെള്ളം ഉള്ളിലേക്ക് കയറില്ല. അതേപോലെ തന്നെ ബാക്ക് വശത്തേക്ക് സ്പീഡിൽ പോകുന്ന സമയത്ത് ആ വെള്ളം തെറിപ്പിച്ചിട്ട് സൈഡ് ഭാഗത്തേക്ക് ഇതാവുന്നതുകൊണ്ട് ഉള്ളോട്ട് കയറില്ല. മാത്രമല്ല, ഇപ്പോൾ നല്ല മഴക്കാലമൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഫുള്ള് അടച്ചിട്ട് പോവുകയാണെങ്കിൽ ഇതിനുള്ളിൽ ഈർപ്പം കയറും. അപ്പോൾ ആ സമയത്ത് നമുക്ക് AC ഇടേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ AC ഇടാതെ നമുക്ക് ആ പെട്രോളും ലാഭിക്കാം. അതാണ് ഇതിനോടുള്ള നല്ലൊരു ഉപകാരം. പിന്നെ ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ കാണാം, ഇവിടെ മിററിന്റെ സൈഡിലേക്ക് എഡ്ജ് കയറിയിട്ടുണ്ട്. ആ എഡ്ജ് കറക്റ്റ് ആക്കുമ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ഫ്രണ്ട് ഡോറിന്റെ ബാക്ക് ഭാഗത്ത് എത്ര പൊസിഷനിലാണ് വരുന്നതെന്ന് കാണാം. ഈ ഒരു ഡോറിന്റെ കറക്റ്റ് കട്ടിങ് കാണാം. ആ ഡോർ കട്ടിങ് കറക്റ്റ് ആക്കിയിട്ട് ബാക്ക് വശത്ത് ഏത് ബാക്ക് വശത്താണ്, അതേപോലെ തന്നെ ഈ ഡോറിന്റെ തുറക്കുന്ന ഈ ഡോറിന്റെ മുകളിൽ ഈ അറ്റത്ത് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ഈ അറ്റം മുതൽ ബാക്കിലെ അറ്റം വരെ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ അതേപോലെ മോൾ ഭാഗത്തും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചതിന് ശേഷം ഞാനൊന്ന് ഹീറ്റർ വെച്ചിട്ട് ആ ഒരു ടൈപ്പ് കറക്റ്റ് പശ വരുന്ന ഭാഗത്ത് മാത്രം ഒന്നുകൂടി ഒന്ന് ഹീറ്റാക്കിയിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ഹീറ്റർ ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ മഴ ഇല്ലാത്ത സമയത്ത് വേണം ഒട്ടിക്കാൻ. ആ ഒരു ചെറിയൊരു വെയിലുള്ള സമയത്ത് ഇതൊക്കെ തുടച്ചിട്ട് അതേപോലെ തന്നെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ സെറ്റാവും.